Hi, it's me Shameer Koisan from F and F Motorsports. അപ്പോൾ നമുക്ക് ഇന്നോവ വർക്ക് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ജി ടു ആണ് വണ്ടി. ജി ഫോർ അല്ല, ജി ടു ആണ് വണ്ടി. ടൈപ്പ് ടു ആണ്, ടൈപ്പ് ടു ആണ്. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ഫേസ് ലിഫ്റ്റ് ആണ്. അത് കംപ്ലീറ്റ് നമുക്ക് ടൈപ്പ് ഫോറിലേക്ക് അപ്ഡേറ്റ് ചെയ്യണം. പിന്നെ ഇതിൽ വരുന്ന മാറ്റങ്ങളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ടൈപ്പ് ഫോറിന്റെ കിറ്റായത് ഫ്രണ്ട് ഭാഗങ്ങൾ നമ്മൾ ആ ഫ്രണ്ട് ബോണറ്റ് കാര്യങ്ങളെല്ലാം മാറ്റും. ഇത് ടൈപ്പ് ടു ആ ലുക്ക് തന്നെ ഉള്ളത്. പിന്നെ ഇത് ജി ടു ആയതുകൊണ്ട് തന്നെ ഇതിൽ ഫോഗ് ലാമ്പ് വരുന്നില്ല. അപ്പോൾ നമുക്ക് ഫോഗ് ലാമ്പിന്റെ വയറിംഗ് കിറ്റും കാര്യങ്ങളും നമുക്ക് ചെയ്യണം. എക്സ്ട്രാ വയറിംഗ് കിറ്റ് ചെയ്യാനുള്ള ഫോഗ് ലാമ്പിന്റെ മാത്രമാണ്. പിന്നെ ഹെഡ് ലാമ്പ് നമ്മൾ മാറും, ബോണറ്റ് മാറും, അതേപോലെ ഫണ്ടേഴ്സ്, ബമ്പേഴ്സ്, മറ്റുള്ള എല്ലാ ടൈപ്പ് ഫോറിന്റെ ആ രീതി തന്നെയാണ് ഇത് മാറ്റുന്നത്, പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഹെഡ് ലാമ്പ് വന്നിട്ട് നമ്മൾ സ്റ്റോക്കാണ് ഇതിൽ ആഡ് ചെയ്യണത്. കാരണം നമ്മൾ ചെയ്ത എല്ലാ വണ്ടികളിലും നമ്മൾ ആഫ്റ്റർ മാർക്കറ്റാണ് യൂസ്, പക്ഷേ ഇതിൽ നമ്മൾ സ്റ്റോക്കാണ് ഉപയോഗിക്കുന്നത്. പിന്നെ സൈഡിലേക്ക് വരുമ്പോൾ മിറർ തന്നെയാണ്, വലിയ മാറ്റം വരുത്തുന്ന. വണ്ടിന്റെ കളറിലും നമ്മൾ മാറ്റം വരുത്തുന്നത് സെയിം കളർ തന്നെയാണ്. പിന്നെ ഈ ഭാഗങ്ങളിൽ കുറച്ച് ഡെൻറ്റിങ് ഉണ്ട്, മേജറായിട്ട് ഇതാ ഈ ഭാഗങ്ങളിലാണ് ഡെൻറ്റിങ് ഉള്ളത്. പിന്നെ നമ്മൾ ഇൻസ്റ്റ വഴിയാണ് ഇവർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞ സമയത്ത് നമുക്കൊരു പത്ത് ദിവസം കൊണ്ട് തീരുമാനിച്ചു. പക്ഷേ പത്ത് ദിവസം കൊണ്ട് എന്തായാലും നമുക്ക് തീർക്കാൻ പറ്റില്ല. എന്നാലും മാക്സിമം ശ്രമിക്കും. എന്തായാലും പതിനഞ്ച് ദിവസത്തിനാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ആ, തീരുന്നുള്ളത്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ കുറച്ച് ഡെന്റ് ഉണ്ട്. പിന്നെ പറഞ്ഞ സമയത്ത് ഇത് പറഞ്ഞിട്ടില്ലായിരുന്നു, ടൈപ്പ് ഫോർ ആക്കിയിട്ട് ആ പാർട്ട് പെയിൻ അടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഈ ഭാഗങ്ങളും ഇത് മൊത്തം പെയിൻ അടിക്കേണ്ടി വരും. കാരണം ഫ്രണ്ട് ഡോറിലും ഉണ്ട്, അതുപോലെ ബാക്ക് ഡോറിലും ഉണ്ട്. പിന്നെ വീല് മാറ്റുന്നത് ആ, ഒന്നും സംസാരിച്ചിട്ടില്ല. കാരണം ടൈപ്പ് ഫോർ മാത്രം ചെയ്യാന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ വെതർഷിപ്പ് വെതർഷിപ്പ് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വിളിക്കുമ്പോൾ നമ്മളോട് ചോദിക്കും ടൈപ്പ് ഫോർ കിറ്റിന് എങ്ങനെയാണ് വില എന്നുള്ളത്. ടൈപ്പ് ഫോർ കിറ്റിന്റെ റേറ്റ് നമ്മൾ എല്ലാവർക്കും മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഇനി അഥവാ മെസ്സേജ് ചിലപ്പോൾ ഡിലേ ആയാലും നമ്മൾ എന്തായാലും അയച്ചിരിക്കും. അപ്പോൾ ഇതാണ് ഇതിന്റെ കാര്യങ്ങൾ. ഈ സൈഡിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ ഇതാണ്. ഫ്രണ്ടിലെ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. പിന്നെ വന്നിട്ട് നമുക്ക് ബാക്ക് ഭാഗം നോക്കാം. ബാക്കിൽ വന്നിട്ട് നമ്മൾ സ്പോയിലർ അടയും, അതുപോലെ തന്നെ സ്കേർട്ട്, പിന്നെ പിന്നെ ഡിക്കി ഗാർണിഷ് വരും. അതേപോലെ ബമ്പർ മാറ്റും. ബമ്പർ ചെറിയ പൊട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്, അതുകൊണ്ട് ബമ്പർ മാറ്റും. അതേപോലെ തന്നെ ടൈലാമ്പ് ടൈലാമ്പ് നമ്മൾ എന്ത് ചെയ്യും, ടൈപ്പ് ഫോറിന്റെ ടൈലാമ്പ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പിന്നീട് ഇതിനകത്ത് വൈപ്പറില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ജി ടു ആണ് വണ്ടി. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഡെമ്മി, കാരണം ഇത് ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്റെ ഒരു തീരുമാനമാണ്, ഞാൻ കസ്റ്റമറായിട്ട് സംസാരിച്ചിട്ടില്ല. പക്ഷേ ചിലപ്പോൾ നമ്മളിതിൽ വൈപ്പർ ഫിക്സ് ആക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളെ കിറ്റ് കണ്ടോ, കിറ്റ് നമ്മൾ കംപ്ലീറ്റ്, അതായത് നമ്മളെ ഫ്രണ്ടേഴ്സും അതുപോലെ തന്നെ മെറ്റൽ പാർട്ടും നമ്മൾ കംപ്ലീറ്റ് എ ജി പി എന്നാണ് എടുത്തിട്ടുള്ളത്. ബാക്കി അക്യുറേറ്റ് ആണ്. നമ്മൾ ഫുള്ളായിട്ട് എ ജി പിയിലും ചെയ്യും, അതേപോലെ A G P and Accurate mix ആയിട്ടും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ ഈ വണ്ടിക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് മെറ്റൽ പാർട്ട് കംപ്ലീറ്റ് ഏതാണ് എ ജി പി, അതുപോലെ പ്ലാസ്റ്റിക് പാർട്ട് കംപ്ലീറ്റ് അക്യുറേറ്റ് ആണ് ചെയ്യുന്നത്. എല്ലാ സാധനങ്ങളും ഹെഡ് ലാമ്പ്, ടൈൽ ലാമ്പ് എല്ലാം ഇതിനകത്തുണ്ട്. ഫുള്ള് ആ ആ ഒരു കിറ്റോട് കൂടി തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. പിന്നെ ഫൈബർ ഇത് വന്നിട്ട് ഫൈബറാണ് വരിക, അത് ബാക്ക് സ്കേർട്ട് വന്നിട്ട് ഫൈബറാണ് വരിക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിൽ മാറ്റാനുണ്ട്. ഞാൻ ഓരോന്ന് ഓരോന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. കാരണം നമ്മൾ മുന്നത്തെ എല്ലാ വീഡിയോകളിലും പറയുന്നുണ്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് മാറ്റുക എന്നുള്ളത്. പക്ഷെ നമ്മൾ ഓരോ വണ്ടി വരുമ്പോഴും നമ്മൾ ടൈപ്പ് ഫോറിനെ പരിചയപ്പെടുത്തല്ല, ആ വണ്ടിയെക്കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടുക. കാരണം നമ്മൾ വർക്ക് കഴിഞ്ഞാൽ നമുക്ക് ആ വണ്ടിയെക്കുറിച്ച് നമ്മൾ എന്താവും വീണ്ടും ഒന്ന് റിവ്യൂ ചെയ്യും. അപ്പോൾ ആ കാര്യങ്ങളാണ് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
പിന്നെ വന്നിട്ട് ഇൻറ്റീരിയറിൽ ഇന്റീരിയറിൽ നമ്മൾ കാര്യമായിട്ട് മാറ്റണമെന്ന് വരുത്താൻ നമ്മൾ ഈ പവർ വിൻഡോന്റെ ഒരു പാനലുണ്ടല്ലോ, ഇതിന്റെ കളറൊക്കെ പോയിട്ട് അപ്പോൾ ഇത് നമ്മൾ ഗ്ലോസി ബ്ലാക്കിലേക്ക് മാറ്റും. പിന്നെ സ്റ്റാർ സ്റ്റിച്ച് ചിലപ്പോൾ ചെയ്യും, റൗണ്ട് സ്റ്റിച്ച് ആവും ചെയ്യുകയാണെങ്കിൽ ചെയ്യാം. പിന്നെ ഇന്റീരിയർ നമുക്ക് വർക്കൊന്നുമില്ല. പിന്നെ നിങ്ങൾക്കറിയാം ജി ഫോറിൽ ഒരു കൺസോൾ വരും, ഇവിടെ ആംറസ്റ്റും കൺസോളും. പക്ഷേ ജി ടു ആയതുകൊണ്ട് അതില്ല. പക്ഷെ നമ്മളിപ്പോൾ ചെയ്യുന്നില്ല, കാരണം ഇപ്പോഴത്തെ ലെവലിൽ നമ്മൾ ടൈപ്പ് ഫോർ ആക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇന്റീരിയറിൽ കാര്യങ്ങൾ മാറ്റങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ഇതൊരു പെയിൻറ്റ് അടിക്കും. പിന്നെ വന്നിട്ട് നമുക്ക് ഭാവിയിലൊരു വർക്ക് എന്ന് പറഞ്ഞാലുള്ളത് നമുക്കിത് ജി ടു വണ്ടി ആയതുകൊണ്ട് തന്നെ ഇതിന്റെ എ സി ഉണ്ടോ, സെൻട്രൈസ് ഇത് കയറ്റിയതാണ്. പക്ഷേ ഇത് നമുക്ക് ടൈപ്പ് ഫോർ അല്ല ജി ഫോറിൽ വരുന്ന അതേപോലെ തന്നെ എ സി എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ടോപ്പിലേക്ക് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഈ വണ്ടി നമുക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നില്ല, ഭാവിയിൽ ചിലപ്പോൾ ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇന്റീരിയറിൽ നമ്മൾ ചെയ്യുന്നത്. കൂടുതലായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു പെയിൻറ്റിങ് മാത്രം. പിന്നെ വന്നിട്ട് ഇത് റൈറ്റ് സൈഡാണ്. റൈറ്റ് സൈഡിൽ കാര്യമായിട്ട് ഒന്നുമില്ല, ചെറിയ ചെറിയ മൈനോട്ട് സ്ക്രാച്ചേ ഉള്ളൂ. പിന്നെ നമ്മൾ ഫുൾ പെയിന്റ് ഇല്ലല്ലോ, ജസ്റ്റ് ടച്ച് ആൻഡ് പോളിഷ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ടച്ച് പോളിഷ് ചെയ്യുന്ന സമയത്ത് ആ, ചില ഭാഗങ്ങൾ ടച്ച് ചെയ്യും, പക്ഷേ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഒരുവിധം സ്ക്രാച്ച് പോകുന്നു. പക്ഷേ കട്ടായി പെയിൻറ്റ് കട്ടായ സ്ക്രാച്ച് നമുക്ക് ഒരിക്കലും കിട്ടില്ല. പക്ഷെ എന്നാലും ഒരു സ്ക്രാച്ചസ് ഒക്കെ എന്താവും മാറി കിട്ടും. പിന്നീട് നമ്മൾ ഈ സൈഡിൽ മറ്റേ ആ, പറഞ്ഞ പോലെ തന്നെയാണ് ബമ്പറും കാര്യങ്ങളും ഒക്കെ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആ, നമ്മൾ ഈ വണ്ടിയിൽ മാറ്റം വരുത്താനായിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ള ഏകദേശം ഒരു ആ, പത്ത് ടു പതിനഞ്ച് അതിന്റെ ഉള്ളിൽ ഇതിന്റെ വർക്ക് നമ്മൾ ഫിനിഷ് ആകും. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ടുള്ള കംപ്ലീറ്റ് വീഡിയോ നമ്മൾ എന്തായാലും നമ്മളെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ മറ്റു പ്രൊഡക്റ്റുമായി വീണ്ടും വരുന്നവരെ ബൈ ബൈ.